ഈ ഒരു വണ്ടിയുടെ രണ്ട് സീലും പോയി കിടക്കുക. നല്ല രീതിയിൽ ലീക്ക് ഉണ്ട്. നിലവിൽ സീല് മാറി ഫോർക്കോയിലും റീപ്ലേസ് ചെയ്യണം. പിന്നെ കാലിപ്പർ ഏകദേശം ഓവറോളിങ് ആയിട്ടുണ്ട്. നിറച്ച് ചളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്ന് ഓവറോൾ ചെയ്യണം. മാസ്റ്ററിന്റെ നേരത്തെ കാണിച്ചാണല്ലോ. അപ്പോൾ ഇതൊരു മഴക്കാലമാകുമ്പോൾ നമ്മുടെ വണ്ടികളിൽ കാണപ്പെടുന്നൊരു പ്രതിഭാസമാണത്. അതായത് ഓയിൽ സീൽ പൊട്ടുക. അതിനൊരു ചെറിയൊരു ടിപ്പുണ്ട്. നമ്മളത് പൊട്ടാതിരിക്കാനായിട്ട് മാക്സിമം നോക്കുക. കാരണം നല്ലൊരു എമൗണ്ട് റേറ്റ് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോൾ ഇവിടേക്ക് ഇങ്ങനെ ചളി മണ്ണൊക്കെ ഇരിക്കും മഴയത്തൊക്കെ പോയിട്ട് വരുമ്പോൾ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് വൈപ്പ് ചെയ്ത് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം എടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ലാസ്റ്റിംഗ് ഉണ്ടാവും. ഞാൻ എൻ്റെ വണ്ടി കാണിച്ചു തരാം. ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മണ്ണ് ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നൈസായിട്ട് കഴുകി കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യും. വൈപ്പ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ രാത്രി വണ്ടി എടുത്ത് വെക്കാറ്. പിന്നെ രാവിലെ എടുക്കും. അതൊരു റൊട്ടീനായിട്ട് ചെയ്താൽ മാത്രം മതി. അത് ഒരു പരിധിവരെ നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും.